Hello, welcome back to Anjali's Curry World. ഇനി നമ്മൾ വന്നിട്ടുണ്ട് സിമ്പിൾ പൊതിച്ചോറിൻ്റെ റെസിപ്പി ആയിട്ട് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം നമുക്ക് ഇതിലേക്ക് വേണ്ടത് ചാറ് കറി ഉണ്ടാക്കണ്ടേ. അപ്പം നമുക്ക് മീൻ കറി ഉണ്ടാക്കാം കേട്ടോ. മീൻ മാന്തലാണ്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ ഒരു ടേബിൾ സ്പൂൺ കാട്ട് കുറച്ച് കുറവ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. കൈ കൊണ്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് സൈഡിലേക്ക് വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഇതിന് ഇതിന് വേണ്ട സാധനങ്ങൾ എടുത്ത് വയ്ക്കാം കേട്ടോ. കുടംപുളി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയിട്ട് പിന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കുക. പിന്നെ അതിനുശേഷം ചെറിയ മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് ഒരു കപ്പ് നാളികേരം ഇട്ട് കൊടുക്കുക. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവരാം കേട്ടോ. അരച്ച് കൊണ്ടുവന്ന പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. ആ സെയിം മിക്സിയുടെ ജാറിൽ തന്നെ ഒരു കപ്പ് കൂടി വെള്ളം ഒഴിച്ചിട്ട് അന്ന കഴുകിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. ഉപ്പ് കുറവാണ് നോക്കാം കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഇത് കുടംപുളി സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചില്ലേ, ആ വെള്ളത്തോട് കൂടിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് വേണ്ടി വരുള്ളൂ കേട്ടോ. ഇത് നമുക്ക് സൈഡിലേക്ക് വെക്കുക. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് കാച്ചി വയ്ക്കുക. ഇനി കുറച്ച് ഫ്രൈ ചെയ്യണ്ടേ മീൻ. അതിന് വേണ്ടിയിട്ട് കുറച്ച് മീൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് സാധാരണ മസാല കേട്ടോ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. നല്ല ടേസ്റ്റ് ഉണ്ടാവേ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക.
ഇനി നമുക്ക് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത് ബീട്രൂട്ട് കേട്ടോ. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുക. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് മീൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് വേണമെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ മീൻ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു നാല് ചെറിയ ഉള്ളി എടുക്കുക. ഇതൊന്ന് ചതച്ചിട്ടെടുക്കുക. നമ്മൾ ബീട്രൂട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് എടുക്കുക. നമ്മൾ ചതച്ച് വെച്ച ചെറിയ ഉള്ളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്രഷ് ചില്ലി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു പിടി നാളികേരം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ബീട്രൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കുറവുണ്ട്, ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഒരു ബൗളിലേക്ക് മാറ്റും. നമ്മൾ സദ്യയിലായാലും ഇങ്ങനെ റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവേ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. നാളികേര ചമ്മന്തി ഉണ്ടാക്കാൻ പോണ കേട്ടോ. ഒരു എട്ട് ഒമ്പതെണ്ണം ചുവന്ന മുളക് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മാത്രം ഓയിൽ ഒഴിച്ചെടുത്താൽ മതി. കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ.
ചെറിയ ഉള്ളിയും നമ്മൾ മുളകും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചെറിയൊരു പീസ് പുളിയും പിന്നെ ഉപ്പും നാളികേരം കേട്ടോ. അതിനുള്ളതാണ് ഓംലെറ്റ് ഉണ്ടാക്കാം കേട്ടോ. ഇതിലൊന്നുമില്ല കേട്ടോ, പച്ചമുളകും ചെറിയ ഉള്ളിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. ചെറിയൊരു പീസ് പുളിയും പിന്നെ ചെറിയുള്ളിയും മുളക് കേട്ടോ. ഇനി ഒരു കപ്പ് നാളികേരത്തിന് ഇത് കറക്റ്റ് പാകമാണേ. അതിന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്ന ശേഷം നമുക്കിത് നാളികേരം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. തന്നെ അരച്ച് കൊണ്ടുവരാം കേട്ടോ. കണ്ട, നമ്മൾ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ചോറ് വിളമ്പാം. മോനക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അവന് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചമ്മന്തി വെച്ചെടുക്കുക, ബീറ്റ്റൂട്ട് ഉപ്പേരും ഒരു ഓംലെറ്റും പിന്നെ ഫിഷ് ഫ്രൈയും. പിന്നെ രണ്ട് ദിവസം മുമ്പ് നമ്മൾ നാരങ്ങാച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് കേട്ടോ. ഇത്രയുള്ള കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കണ്ട, നമ്മൾ പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ മീൻ കറി ഒരു ബോക്സിലും എടുത്തിട്ടുണ്ട്.
ഇനി ഇത് മോനക്ക് കൊടുക്കാം കേട്ടോ. അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊതിച്ചോറിന്. എൻ്റെ അടുത്ത് ചോദിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.